കൊല്ലത്ത് കണ്ടെയ്നർ കണ്ടെത്തിയതോടെ കേരളത്തിന്റെ തെക്കന് തീരത്ത് ആശങ്ക ശക്തമാണ്. പുറംകടലില് മുങ്ങിത്താഴുന്ന ചരക്ക് കപ്പല് ഏതുനിമിഷവും ഒരു ജലബോംബ് ആയേക്കുമെന്നാണ് ആശങ്ക. പതിനാറ് കണ്ടെയ്നര് കാൽസ്യം കാർബൈഡ് കപ്പലിലുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇത് വെള്ളവുമായി സമ്പർക്കമുണ്ടായാല് അസറ്റിലിന് വാതകമായി മാറി വൻസ്ഫോടനം സംഭവിച്ചേക്കാം. മറ്റ് പതിമൂന്ന് കണ്ടെയ്നറുകളില് ഹാനികരമായ വസ്തുക്കളും കപ്പല് ടാങ്കില് നാനൂറ്റി അമ്പത് ടണ്ണോളം ഇന്ധനവുമുണ്ട്. ഒരു സ്ഫോടനമുണ്ടായാല് എന്തെല്ലാം സംഭവിക്കുമെന്നത് പ്രവചനാതീതമാണ്. കൊച്ചി തീരത്ത് നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈല് എഴുപത് ദശാംശം മൂന്ന് എട്ട് കിലോമീറ്റർ അകലെ തിരക്കേറിയ കപ്പൽച്ചാലിന്റെ അടിത്തട്ടിലാണ് കപ്പലിപ്പോഴുള്ളത്. ഇവിടെ ഇരുപത് നോട്ടിക്കൽ മൈല് പരിധിയിൽ മത്സ്യബന്ധനം നിരോധിച്ചിട്ടുണ്ട്. കൊച്ചി, ആലപ്പുഴ, കൊല്ലം തീരങ്ങൾ എണ്ണ, രാസപദാർത്ഥ ഭീഷണിയിലാണ്. കപ്പലിന്റെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാകെ എണ്ണ പരന്നിട്ടുണ്ട്. വെള്ളത്തില് നിന്നും എണ്ണ വലിച്ചെടുത്തില്ലെങ്കിൽ മത്സ്യസമ്പത്തിന് വലിയ പ്രതിസന്ധിയാവുമെന്നാണ് വിലയിരുത്തൽ. എണ്ണ പടർന്നാല് മത്സ്യസമ്പത്തിന് കൊടിയ നാശമുണ്ടാകും. വലിയ ആശങ്കയാണ് ഇതുണ്ടാക്കുന്നത്. സമുദ്ര പാരിസ്ഥിതിക സുരക്ഷ കേരളത്തില് ഇനി കൂട്ടേണ്ടതായി വരും. അപകടത്തിൽപ്പെട്ട ചരക്കു കപ്പലില് നിന്നുള്ള എണ്ണച്ചോർച്ചയില് മത്സ്യമേഖലയാകെ കടുത്ത ആശങ്കയിലാണ്. ഏതു തരം ഇന്ധനവും ഒഴുകിപ്പരക്കുന്നത് സമുദ്ര പരിസ്ഥിതിയിൽ ആഘാതമുണ്ടാക്കും. കപ്പലിലെ കണ്ടെയ്നറുകളില് നിന്നുള്ള സാധനങ്ങള് വെള്ളത്തില് കലരുന്ന സാഹചര്യമുണ്ടായാല് അപകട സാധ്യത കൂടുതലാണ്. സമുദ്ര പരിസ്ഥിതിയിലും മത്സ്യമേഖലയിലും എണ്ണച്ചോർച്ച മൂലമുള്ള അടിയന്തര ആഘാതവും ദീർഘകാല ആഘാതവും വലിയ പ്രതിസന്ധിയാകും. എണ്ണപ്പാട പരക്കുന്നത് മത്സ്യം ഉൾപ്പെടെ അതിലോല സമുദ്രജീവികളെ പെട്ടെന്ന് തന്നെ ബാധിക്കും. സമുദ്രപരിസ്ഥിതിയിൽ ഇതുണ്ടാക്കുന്ന ദീർഘകാല ആഘാതം പഠനവിധേയമാക്കേണ്ടിവരും. അതേസമയം വടക്കന് ജില്ലകളില് പ്രശ്നമില്ല. ഒഴുക്കിന്റെ ഗതി തെക്കോട്ട് ആയതിനാല് എണ്ണ പരക്കുന്നത് തെക്കന് ജില്ലകളിലേക്കാകും. തീരങ്ങളില് ഇതിന്റെ അംശം കാണപ്പെടാന് നാൽപ്പത്തിയെട്ട് മണിക്കൂറെടുക്കും. എണ്ണച്ചോർച്ച പോലെയുള്ള സാഹചര്യങ്ങൾ നേരിടാനുള്ള വൈദഗ്ധ്യം കോസ്റ്റ് ഗാർഡിന് ഉണ്ടെന്നതാണ് ആശ്വാസം. ന്യൂസ് ഫോറിന് വേണ്ടി ജിൻസി കുര്യൻ.